ഇഡിയെ കേന്ദ്രം ദുരുപയോഗിക്കുന്നതായി സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും ശരിയായ രീതിയിലേക്ക് പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുകയാണ്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ പലരായി നിരവധിയായ ഹർജികൾ ഇഡിക്കെതിരെ കൊടുക്കാറുണ്ട്. അതിൽ പല കാര്യങ്ങളിലും തീർപ്പ് ഇതുവരെയും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ദക്ഷിണ മുംബൈയിൽ ഇഡി ഓഫീസ് കത്തിനശിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തമായ ഒരു അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ് എന്നതാണ് ഇപ്പോൾ കോടതിയുടെ നിഗമനം. കോടതി ഇത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. റോസ് അവന്യൂ കോടതി ഇഡിയോട് പറഞ്ഞിരിക്കുന്നത് മതിയായ തെളിവുകളില്ലാതെ നാഷണൽ ഹെറാൾഡ് കേസും കുത്തിപ്പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്നാണ്. അപ്പോഴാണ് ഇഡി സമയപരിധി ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നിരവധി തവണ ചോദ്യം ചെയ്തപ്പോൾ ഇഡിയിലെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചത് നിങ്ങൾക്ക് ഭയവും ക്ഷീണവുമൊന്നും തോന്നുന്നില്ലേ എന്നാണ്. അതായത് അവർ മുൻവിധിയോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ സമീപിച്ചത്. എന്നാൽ വളരെ വ്യക്തവും സ്പഷ്ടവുമായി തനിക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തതയോടെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകളുടെയും മൂർച്ച ഇഡിയും കേന്ദ്ര സർക്കാരും വളരെ വൈകാതെ മനസ്സിലാക്കുകയാണ്. ലോക്സഭയിലാണെങ്കിൽ സ്പീക്കർ ഓം ബിർളയ്ക്ക് രാഹുൽ ഗാന്ധിയെ കാണുന്നത് ചതുർത്ഥിയാണ്. എന്തെന്നാൽ രാഹുൽ ഗാന്ധി എന്ന ശക്തനായ പ്രതിപക്ഷ നേതാവിനെ ഓം ബിർള 2019-24 കാലഘട്ടത്തിൽ കണ്ടിട്ടേയില്ല. അവിടെ ബിജെപിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സഭയെ കോറം തികയ്ക്കാൻ പോലും ബിജെപി എംപിമാർ മാത്രം മതി, മറ്റു പാർട്ടിയിലെ എംപിമാർ ആവശ്യമില്ല. അത്തരത്തിൽ വളരെ സുഖലോലുപരായിരുന്ന ഓം ബിർളയ്ക്ക് ഏറ്റവും കടുത്ത രീതിയിൽ സഭയെ നിയന്ത്രിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരവസ്ഥയായി മാറുകയാണ്. കേന്ദ്ര സർക്കാരിന് പല പദ്ധതികളും അവരുടെ ഇഷ്ടാനുസരണം നടത്താൻ കഴിയുന്നില്ല. ഈ രാജ്യത്തെ 69% പേർ ബിജെപി വിരുദ്ധരാണ്, ബിജെപിക്കെതിരായി വോട്ട് ചെയ്തവരാണ്. അതും ഈ രാജ്യത്തുള്ള മൊത്തം വോട്ടിംഗ് ശതമാനം 65%ആണെന്നിരിക്കെ ബാക്കി വരുന്ന 35% ജനങ്ങളുടെ പിന്തുണ പോലുമില്ല. മൊത്തം വോട്ട് ചെയ്ത 65%-ലെ വെറും 31% പേർ മാത്രം അംഗീകരിച്ച് ഇലക്ഷൻ പ്രക്രിയയിലൂടെ NDA കേവല ഭൂരിപക്ഷം തികച്ചാൽ അതിനർത്ഥം ഈ രാജ്യം ബിജെപിക്ക് തീരെഴുതി കൊടുത്തെന്നല്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ നരേന്ദ്രമോദിക്കോ കേന്ദ്ര ക്യാബിനറ്റിനോ ഉണ്ടെങ്കിൽ അതങ്ങ് ആദ്യമേ മടക്കി വച്ചേക്കണമെന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പല വിധികളിലായി പുറത്തു വരുമ്പോൾ സുപ്രീം കോടതിയോട് ദേഷ്യം കാണും. അതാണ് ഗോദി മീഡിയകൾ എന്ത് വിഷയത്തിലും സുപ്രീം കോടതിയെ കടന്നാക്രമിക്കുന്ന രീതി അവലംബിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ കോടതിക്ക് കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കാം. കേന്ദ്ര സർക്കാരുമായി വെറുതെ അനാവശ്യ സംഘട്ടനം ഒഴിവാക്കാനാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അത്തരത്തിലൊരു വിവാദ നടപടിക്ക് പോലും തയ്യാറാക്കാത്തത് എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ഇഡി ഓഫീസ് കത്തിനശിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തമായ ഒരു അന്വേഷണം വേണമെന്ന കോടതിയുടെ നിഗമനം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.